നമസ്കാരം. മന്ത്രി പി എ മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വിമർശനങ്ങളും അതിലുപരി സോഷ്യൽ മീഡിയയിലടക്കം ട്രോൾ വർഷമാണ് മന്ത്രിക്ക്. കഴിഞ്ഞ ദിവസം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി റിയാസിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. കൂരിയാട് ദേശീയപാത ഇടിഞ്ഞതിൽ കേന്ദ്ര സർക്കാർ കടുത്ത നിലപാട് സ്വീകരിക്കുന്നതിനിടെ DPR അട്ടിമറിച്ചെന്ന ആരോപണവുമായിട്ടായിരുന്നു സുരേഷ് ഗോപി രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോഴിതാ മന്ത്രി പി എ മുഹമ്മദിനെ രൂക്ഷമായി വിമർശിച്ച് മുൻ MLA PV അൻവറും രംഗത്തെത്തി. റിയാസ് ആവശ്യപ്പെട്ടാൽ എന്തും ഈ സർക്കാർ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞാൽ ഇവിടെ ഒരു വകുപ്പിനും തിരുവായ്ക്ക് എതിർവായില്ലാത്ത അവസ്ഥയാണെന്നും അൻവർ കുറ്റപ്പെടുത്തി. കേരളവും സർക്കാരും ഇപ്പോൾ സർവനാശത്തിന്റെ വക്കിലാണ്. സാധാരണ സഖാക്കൾക്ക് മാത്രമല്ല പാർട്ടി നേതാക്കൾക്കും മന്ത്രിമാർക്കും വരെ രക്ഷയില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും ഫേസ്ബുക്ക് പേജിൽ അൻവർ കുറിച്ചു. പി എ മുഹമ്മദ് റിയാസ് ആവശ്യപ്പെട്ടാൽ എന്തും ചെയ്യും ഈ സർക്കാർ. അവിടെ ഒരു വകുപ്പിനും തിരുവായ്ക്ക് എതിർവായില്ല. ഈ പ്രിവിലേജിന്റെ കാരണം ഞാൻ വിശദീകരിക്കേണ്ടല്ലോ, അത് തന്നെ. സാധാരണ സഖാക്കൾക്ക് മാത്രമല്ല പാർട്ടി നേതാക്കൾക്കും മന്ത്രിമാർക്കും വരെ രക്ഷയില്ലെന്നാണ് കേൾവി. ടൂറിസം വകുപ്പിന് സർക്കാർ 2 കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. സംഗതി സിമ്പിളാണ്. 2 മിനിറ്റ് ദൈർഘ്യമുള്ള 4 വീഡിയോകൾക്കായി 39 ലക്ഷം. അപ്പോൾ വാർത്തകൾ സത്യമാണ്. റീൽസിൽ അല്പം ഭ്രമമുള്ള ആള് തന്നെ. വിവിധ ടൂറിസം മേഖലകളിൽ പ്രതിനിധികളെ അയക്കുന്നതിന് ആളൊന്നിന് 20 ലക്ഷം. കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയെന്ന് പറയപ്പെടുന്ന 2 വീഡിയോകൾക്ക് 13 ലക്ഷം. ഉത്തരവാദ ടൂറിസത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ QR code അടങ്ങിയ സൈൻ ബോർഡുകൾ സ്ഥാപിക്കാൻ മറ്റൊരു 20 ലക്ഷം. 4 ന്യൂസ് ലെറ്ററുകൾ തയ്യാറാക്കാൻ 13 ലക്ഷം. 2 ദിവസത്തെ ടൂറൽ ആൻഡ് അഗ്രി ടൂറിസം കോൺക്ലേവിന് 50 ലക്ഷം. സംഗതി ഒന്നുമില്ല. നമ്മുടെ നാട്ടിലെ മത്തനും കുമ്പളവുമെല്ലാം വെച്ചുള്ള പ്രദർശനം. സരസ് മേളയിലെ സ്റ്റോളിന് 24 ലക്ഷം. റെസ്പോൺസിബിൾ ടൂറിസം സൊസൈറ്റി മിഷന്റെ ബ്രോഷർ തയ്യാറാക്കുന്നതിന് 15 ലക്ഷം. 1000 കോപ്പി, അപ്പോൾ ഒരു കോപ്പിക്ക് എത്ര? എന്തായാലും ആകെ 2 കോടി രൂപ. എന്താല്ലേ? കേരളവും CPIM-ഉം ഒരുപോലെ സർവനാശത്തിന്റെ വക്കിലാണ്. അല്ലാതെ എന്തു പറയാൻ? കുറിപ്പിൽ PV Anwar ഇങ്ങനെയാണ് പറഞ്ഞത്. അതേസമയം ഇത്തരം ഗുരുതര ആരോപണങ്ങൾ ഉയരുമ്പോൾ വീണ്ടും വിശദീകരണവുമായി മന്ത്രി റിയാസ് തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ സാമൂഹിക മാധ്യമത്തിലൂടെ റീൽസ് തുടരുമെന്ന് മന്ത്രി PA Muhammad Riyas വലിയ വായിൽ ഡയലോഗൊക്കെ അടിച്ചുവിടുന്നുണ്ട്. ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ സംബന്ധിച്ച് സർക്കാരിനെതിരെ വിമർശനമുയർന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ വിശദീകരണം. മന്ത്രിമാർ അവരുടെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കണമെന്ന് പാർട്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്തരം റീൽസുകൾ ജനങ്ങൾ ഏറ്റെടുക്കുന്നത് എതിർക്കുന്നവർക്ക് തലവേദനയാണ്. എത്ര വിമർശിച്ചാലും റീൽസ് ഇടുന്നത് തുടരുകയെന്ന ചെയ്യുമെന്നാണ് മന്ത്രി പറയുന്നത്. എന്നാൽ മന്ത്രിയുടെ ഈ ന്യായീകരണത്തിനും നിരവധി വിമർശനങ്ങൾ ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. Web desk Tatwamayi News.